അയ്യാ വണക്കം. കേരളത്തിലെ നമ്മുടെ സമത്വ സുന്ദരമായ മാധ്യമങ്ങളുടെ കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. താലിബാനൊന്നുമല്ല വിസ്മയം. യഥാർത്ഥ വിസ്മയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും അതിനകത്തിരിക്കുന്ന കമ്മി കോട്ടിട്ട മാധ്യമ ജഡ്ജിമാരുമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു പ്രത്യേകതരം ജീവിതമാണ് ഇവറ്റകളുടേത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, പശ്ചിമ ബംഗാളിൽ ബി ജെ പി മൂന്ന് സീറ്റിൽ നിന്നും എം എൽ എ സീറ്റ് ആകപ്പാടെ മൂന്നെണ്ണം അവിടെ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളൂ. അവിടെ നിന്ന് ചരിത്രത്തിലാദ്യമായി എഴുപത് സീറ്റിൽ പരം എം എൽ എ സീറ്റ് അവിടെ പിടിച്ചു കയറി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ വാർത്ത എഴുതുന്നത് ബി ജെ പി പശ്ചിമ ബംഗാളിൽ തകർന്നടിഞ്ഞു എന്നാണ്. ഇതുവരെ മൂന്ന് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, എഴുപത് സീറ്റിന് മേലെയാണ് ഇപ്പം നേടിയിരിക്കുന്നത്. എങ്കിലും തകർച്ചയാണ്. അതേസമയം രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി പ്രൗഢഗംഭീരമായി ഭരിച്ചിരുന്ന അഖിലേഷ് യാദവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തോറ്റ് പണ്ടാരടങ്ങി മൂലയിലിരിക്കുകയാണ്. നാൽപ്പത്തിയേഴ് സീറ്റിൽ നിന്ന് ഇപ്പം നൂറ്റി ഇരുപത് സീറ്റിന് മേൽ അഖിലേഷ് യാദവ് അവിടെ പിടിച്ചിട്ടുണ്ട്. ഉടനെ നമ്മുടെ മാധ്യമങ്ങൾ എഴുതുന്നു, യോഗിക്കൊത്ത എതിരാളിയായ അഖിലേഷ് യാദവ് വളർന്നു വരുന്നു, അഖിലേഷ് യാദവിന്റെ പാർട്ടി ഇതാ ക്ലച്ച് പിടിക്കുന്നു, ഇതാണടാ അഖിലേഷ് യാദവ് എന്ന് പറഞ്ഞ് വാർത്ത എഴുതിക്കൊണ്ടിരിക്കും. ഇതാണ് പറഞ്ഞത് ഒരു പ്രത്യേകതരം ലൈഫാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുടെ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചർച്ചയിൽ അഭിലാഷ് മോഹനും ഹാഷ്മി താജ് ഇബ്രാഹിമുമാണ് അവിടെ വലിയ രീതിയിൽ വോട്ടെണ്ണൽ നടക്കുമ്പോൾ കയറിയിരുന്ന് ചപ്പളാൻ തോടിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഇവർ കൃത്യമായിട്ട് മാതൃഭൂമിയുടെ റിപ്പോർട്ടറോട് ചോദിക്കുന്നുണ്ട്, എല്ലാ മേഖലകളിലും ബി ജെ പി ഇങ്ങനെ തൂത്ത് വാരുകയാണ്, ഞങ്ങളൊക്കെ വായിട്ടലച്ചത് വെറുതെ അല്ലോ, ലഖിംപൂർ, ഗോരഖ്പൂർ ഇവിടെയൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. മനോരമയായിരുന്നെങ്കിൽ മുണ്ടും തുണിയില്ലാതെ കണ്ട വഴി ഓട്ടമായിരുന്നു സോഷ്യൽ മീഡിയ വഴി, അമ്മാതിരി അന്താളിപ്പായിരുന്നു മനോരമയ്ക്ക് ഉണ്ടായിരുന്നത്. ലഖിംപൂരിലും എല്ലാം ഇത്രയും വലിയ കർഷക സമരമൊക്കെ നടന്നിട്ടും ഹോ how cruel എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മനോരമ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആത്മഗദ്ഗതം മനോരമയുടെ. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള രസകരമായിരുന്നു ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്ന അഭിലാഷ് മോഹനും ഹാഷ്മി താജ് ഇബ്രാഹിമും അവിടെയുള്ള റിപ്പോർട്ടറോട് ഒരു കാര്യം ചോദിച്ചു. അതായത് നമ്മൾ ഈ യോഗി ആദിത്യനാഥിൻ്റെ ഭാഗത്ത് നിന്നും യു പിയിൽ നിന്നും വർഗീയതയും ധ്രുവീകരണവും മാത്രമേ പുറത്ത് കേൾക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിന് പിന്നാലെ എന്തെങ്കിലും ഒരു വികസനം അവിടെ നടക്കുന്നുണ്ടോ? അതായത് സ്ത്രീകൾക്കുള്ള ഉജ്ജ്വൽ യോജന, പോരാത്തതിന് അവിടുത്തെ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ക്രമസമാധാന പരിപാലനം, കുട്ടികൾക്കായിട്ടുള്ള ലാപ്ടോപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ? എന്താണ് ഇത്രയും വോട്ട്, അമ്മച്ചിയാണ് എന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു ഹാഷ്മി താജ് ഇബ്രാഹിം അവിടെയുള്ള മാധ്യമ പ്രവർത്തകനോട് ചോദിച്ചത്. അദ്ദേഹം കൃത്യമായി അതിന് മറുപടി കൊടുക്കുകയാണ്. അതായത് അദ്ദേഹം കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്, ഉത്തർപ്രദേശിൽ ഇത്തവണ യോഗി ആദിത്യനാഥ് കയറാൻ കാരണമെന്ന് പറഞ്ഞാൽ ക്രമസമാധാന പരിപാലനമാണ്. ക്രമസമാധാനത്തിൽ ഉത്തർപ്രദേശ് ഏറെ മുന്നിലായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശ് നമ്മൾ ഈ ബോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും ജാതി കൊലപാതകവും കലാപങ്ങളുമായിട്ട് നടന്നിരുന്ന രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് നടന്നിരുന്ന ഉത്തർപ്രദേശ് ഇപ്പോൾ ക്രമസമാധാന പരിപാലനമാണ്. യോഗി ആദിത്യനാഥ് അവിടെ അധികാരത്തിലേറിയ ശേഷം ക്രിമിനൽസ് എല്ലാം വരച്ച വരയിൽ നിൽക്കും. അവന്മാരൊന്നും ഒരു അടി മുന്നോട്ട് വയ്ക്കൂല. മുന്നോട്ട് വെച്ചാൽ അത്ര തന്നെ നെഞ്ചിലല്ലെങ്കിൽ തലയിൽ തുള വീഴുമെന്ന് അവന്മാർക്കറിയാം.
എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം അവിടെയുണ്ട്. പോരാത്തതിന് ഇത് വലിയ രീതിയിൽ അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. ക്രമസമാധാന പരിപാലനമാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്പർ വൺ, ഇരുപത്തിമൂന്ന് കോടി ജനമുള്ള സ്ഥലമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ വെറും മൂന്നര കോടിയേ ഉള്ളൂ. എന്നിട്ടാണ് രാവിലെ ഹോട്ടൽ തുറക്കുമ്പോൾ ഹോട്ടലിൽ കയറി വെട്ടിക്കൊല്ലുന്നു, കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊല്ലുന്നു, ഗുണ്ടകൾ വിളയാടുന്നു, അവിടെ വിളയാടുന്നു, ഇവിടെ വിളയാടുന്നു, കാല് വെട്ടി കടലിലെറിയുന്നു ഒക്കെ ഇവിടെ നടക്കുന്നത്. അതേസമയമാണ് ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളുള്ള ഉത്തർപ്രദേശിൽ അവിടെ യോഗി ആദിത്യനാഥ് പകരം പിണറായി വിജയൻ വല്ലതുമാണ് ഭരിക്കാൻ പോയിരുന്നെങ്കിൽ എന്നേ കുന്തത്തി കുത്തി നിർത്തിയേനെ അവന്മാരെന്ന് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ യോഗി അവിടെ ശക്തമായിട്ട് വന്നു. യോഗി അവിടെ ക്രമസമാധാന പരിപാലനം പുനഃസ്ഥാപിച്ചു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രാഷ്ട്രീയത്തിന് അതീതമായി മുപ്പത്തിയാറ് ഗുണ്ടകളെയാണ്, ജാതി മത സമവാക്യങ്ങൾക്കെല്ലാം അതീതമായി വികാസ് ദുബായ് പോലുള്ള മുപ്പത്തിയാറ് ഗുണ്ടകളെയാണ് അവിടെ എൻകൗണ്ടറിലൂടെ പോട്ട് തള്ളിയത് യോഗി ആദിത്യനാഥ് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് അവിടെ പ്രധാനപ്പെട്ട ക്രമസമാധാന പരിപാലനത്തിൽ സ്ത്രീകളാണ് ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. കാരണം അവർക്കിപ്പോൾ ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാനുള്ള എല്ലാ പ്രൊവിഷനും ഉത്തർപ്രദേശിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോരാത്തതിന് ഈ മാതൃഭൂമി റിപ്പോർട്ടറോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് അവിടെയുള്ള ഒരു കമ്മി നേതാവാണ്. എൻ്റെ പേര് പറയല്ലേ, മാമനോടൊന്നും തോന്നല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈ കമ്മി നേതാവ് ഈ കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇന്നലെ മാതൃഭൂമി ചർച്ചയിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അടുത്തതായിട്ട് പിന്നോക്ക വിഭാഗക്കാർക്കിടയിൽ പരമപട്ടിണിയായിരുന്നു ഉത്തർപ്രദേശിൽ. ആ പട്ടിണി ഗരീബ് കല്യാൺ യോജന വഴിയുള്ള നരേന്ദ്രമോദിയുടെ പദ്ധതികൾ വഴി യോഗി ആദിത്യനാഥ് തുടച്ചു നീക്കി കഴിഞ്ഞു എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. ധാരാളം ഗ്രാമങ്ങളിൽ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ്, അതായത് അഖിലേഷ് യാദവ് ഭരിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ വൈദ്യുതി ഒന്നും ലഭിക്കത്തില്ലായിരുന്നു. ലഭിച്ചാൽ തന്നെയും എട്ട് മണിക്കൂർ മാത്രമൊക്കെ വൈദ്യുതി ലഭിക്കുകയുള്ളായിരുന്നുള്ളൂ. ആ സാഹചര്യത്തിലാണ് അവിടെ പതിനേഴ് മണിക്കൂർ ഇത്തവണ വൈദ്യുതി ലഭിക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ ഭരണം വന്ന ശേഷമാണ് എന്ന റിപ്പോർട്ടുകളും എന്ന വസ്തുതകളും അദ്ദേഹം എണ്ണി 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 നിരത്തുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സ്ത്രീകളോട് മൈക്കില്ലാതെ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ക്രമസമാധാന പരിപാലനത്തെക്കുറിച്ച് മാത്രമേ പറയാൻ സമയം കിട്ടുന്നുള്ളൂ. പിന്നെ ഹത്രാസ്, ഉന്നാവോ പോലെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിനെയൊക്കെ ഊതിപ്പെരുപ്പിച്ച് കലാപമാക്കാൻ പോയ ഇവിടെയുള്ള വേട്ടാവളിയന്മാരെയൊക്കെ ആണല്ലോ ഇപ്പൊ പിടിച്ച് യോഗി ആദിത്യനാഥ് ജയിലിനകത്തിട്ടേക്കുന്നത്. അങ്ങനെ അതും ചീറ്റിപ്പോയി എന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹാഷ്മി വീണ്ടും ഇടപെടുന്നു. എല്ലാം മനസ്സിലായി, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് പറഞ്ഞാണ് ഹാഷ്മി താജ് ഇബ്രാഹിം വീണ്ടും അവിടെ ഇടപെടുന്നത്. പക്ഷേ ഹാഷ്മി ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്, വർഗീയതയും ധ്രുവീകരണവും മാത്രമേ പുറത്തറിയുന്നുള്ളൂ എന്നുള്ള ഒരു കാര്യം. അത് പുറത്തറിയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ള കമ്മി മാധ്യമ പ്രവർത്തകർ അത് മാത്രം കൊടുക്കുന്നത് കൊണ്ടാണ്. എസ് ഡി പി ഐയുടെ ഇവിടെയുള്ള ഭീകരവാദ പ്രവർത്തനം, വെട്ടിക്കൊല, കുത്തിക്കൊല, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബി ജെ പി അങ്ങ് വളർന്നു പോകും എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകരുള്ള നാടാണിത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. വെറും കമ്മി, ജസ്റ്റ് കമ്മി തിങ്സ് എന്ന് പറയുന്നത് പോലെയാണ്. ഇതുപോലെയാണ് ആ ചന്ദ്രശേഖർ ആസാദ് എന്ന് പറഞ്ഞ ഭീം ആർമി എന്ന് പറഞ്ഞ് വലിയൊരു വേട്ടാവളിയെ വളർത്തിക്കൊണ്ട് വന്നത്. ഇനി യോഗി ആദിത്യനാഥ് ഉറങ്ങില്ല. ആദ്യം കന്യാകുമാറായിരുന്നു, എവിടെ നിന്ന് എടുത്തോണ്ട് വരണ ഇവനെയൊക്കെ എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കുറേ മാധ്യമ പ്രവർത്തകർ. കന്യാകുമാർ ഇറങ്ങി, മോദി ഉറങ്ങില്ല. കന്യാകുമാർ ഇറങ്ങിയിട്ട് നേരെ രാഹുൽ ഗാന്ധിയുടെ മൂട്ടി ചെന്ന് കയറി. അതോടെ കന്യാകുമാറിന് ഇപ്പോൾ പുല്ല് വിലയാണ്. അതിനുശേഷം ഭീം ആർമിയിലെ മീശയൊക്കെ പിടിച്ചൊരു അണ്ണം വന്നിരിക്കും നമ്മുടെ ചന്ദ്രശേഖർ ആസാദ്. യോഗി ആദിത്യനാഥിനെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ ഇപ്പൊ കയറി തറ പറ്റിക്കുമെന്നാണ് എല്ലാ മാധ്യമ പ്രവർത്തകരും ഇവിടെ എഴുതി പിടിപ്പിച്ചത്. ഇവിടെ വന്നപ്പം റോഡ് ബ്ലോക്കാവുന്നു, എന്തൊരു ബഹളമായിരുന്നു, അങ്ങ് മാലയിടാനായിട്ട് അങ്ങ് ഭീകരമായിട്ട് അങ്ങ് തള്ളി കയറുക, ചിത്രത്തിൽ പോലും ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. യു പിയിലെ ജനങ്ങൾ അവനെയൊക്കെ കുന്തത്തി കുത്തി തോട്ടിലോട്ട് എറിഞ്ഞു എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അയ്യായിരം വോട്ടെങ്കിലും കിട്ടിയോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് നമ്മുടെ സി പി എമ്മിനെ കുറിച്ചാണ്. എല്ലാ സ്ഥലങ്ങളിലും മത്സരിച്ചിട്ടുണ്ട്, നോട്ടയുടെ കൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. ഗോവയിൽ പിന്നെ സി പി എമ്മിന് പുരോഗതിയുണ്ട്, കാരണം അവിടെ അവന്മാർ മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ അഭിമാനാർഹമായ നേട്ടമാണ് കൈവരിക്കാൻ സാധിക്കുന്നത്. ഗോവയിൽ മാത്രം കുറ്റം പറയാനുള്ള എല്ലാ പ്രൊവിഷനും സി പി എമ്മിനുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നത് നമ്മളെ ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിൽ അബ്ബാസു എന്ന് പറയില്ലേ, പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒരു ശതമാനം കീടാണു എന്ന് പറയും പോലെ അമ്മാതിരി ലെവലുള്ള വോട്ടിംഗ് ഷെയറുകളാണ് ഇവറ്റകൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഒവൈസി ഒവൈസി ഇല്ല, ഒവൈസിയെ തൂത്ത് കടലിലോട്ടെടുത്ത് എറിഞ്ഞ് അവിടെയുള്ള ജനങ്ങൾ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാര്യങ്ങളൊക്കെ ക്ലിയർ ആണല്ലോ? ശരി.